അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം, ഇതാണ് യഥാർത്ഥ ടീച്ചർ, യഥാർത്ഥ ടീച്ചറമ്മ എന്നുള്ളത് കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. ഇതൊക്കെയാണ് ഗേസ് നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട കാഴ്ച. ഇതുപോലുള്ള കാഴ്ചകൾ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്. ആ ഒരു ടീച്ചർ ഉണ്ടല്ലോ, മാണിക്യക്കല്ലാണ്. ഇതുപോലുള്ള ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ലോകം കീഴടക്കും, നല്ല മക്കളായി, അച്ചടക്കമുള്ള മക്കളായി വളരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ സ്നേഹമാണ് ആ ഒരു ടീച്ചർ കൊടുക്കുന്നത്, തന്റെ മകനോടെന്നുള്ള പോലെയുള്ള ആ ഒരു സ്നേഹം. ഞാൻ എപ്പോഴും പറയുന്നതാണ് ഈ ഒരു ടീച്ചേഴ്സിനെ കുറിച്ച്. അതായത് ഒരു ടീച്ചറിന് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ ക്ലാസ്സിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ ആ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന മുഴുവൻ കുട്ടികളെയും തന്റെ സ്വന്തം മക്കളായിട്ട് കാണാനുള്ള ഒരു കഴിവ് ആ ഒരു ടീച്ചർക്ക് വേണം. അതിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, തന്റെ മക്കളെ പോലെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കണം, അത് അവർക്ക് പറ്റിയ പണിയല്ല. അവർ രാജിവെച്ച് വേറെ എന്തെങ്കിലും പണിക്ക് പോവാ. ഇവിടെ ഈ ഒരു ടീച്ചർ ആ ഒരു കുട്ടിയോടുള്ള സ്നേഹം, ഇതുപോലൊക്കെ സ്നേഹം കിട്ടിയാൽ ഏത് മക്കളാണ് കേടുവരിക? അവരൊരു തീവ്രവാദിത്തിക്കോ ഒരു ലഹരിക്കടിമയോ ഒന്നും ആവില്ല. നാളെ ഭാവിയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മക്കളായി അവർ വളരും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഈ ഒരു ടീച്ചറുടെ പേര് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ടീച്ചറെ, നിങ്ങളെപ്പോലെയുള്ളവരാണ് ഈ ഒരു നാടിന് ഇന്ന് ആവശ്യം.